പക്ഷേ അനന്തുവിന്റെ പൊതുദർശനം വീട്ടിലിപ്പോൾ പുരോഗമിക്കുകയാണ്. അല്പസമയം മുൻപാണ് നിംസ് ആശുപത്രിയിൽ നിന്നും അനന്തു പഠിച്ചുകൊണ്ടിരുന്ന ആശുപത്രിയുണ്ട്, ഇവിടെ നിന്ന് അധികം ദൂരമില്ല. അവിടെ നിന്നും അനന്തുവിന്റെ മൃതദേഹം ഒരു 10-15 മിനിറ്റ് മാത്രമേ ആയുള്ളൂ ഇവിടേക്ക് എത്തിച്ചിട്ട്. അനന്തുവിന് പ്രിയപ്പെട്ടവരായവരെല്ലാം ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. നേരത്തെ അക്ഷയ് പറഞ്ഞതുപോലെ അനന്തുവിനെ നേരിട്ട് പരിചയമില്ലാത്ത ഒരുപാട് ആളുകൾക്കും ഇത് വളരെ സങ്കടകരമായൊരു കാഴ്ചയായി മാറുകയാണ്. ഇവിടെ ഈ സാധാരണ നിലയിലുണ്ടാകുന്ന ഒരു മരണം പോലെയല്ല ഇത്. അപ്രതീക്ഷിതമായിരുന്നു എന്ന് മാത്രമല്ല, തലനാരിഴയ്ക്ക് ഒന്ന് മാറിയിരുന്നെങ്കിൽ ഒരുപക്ഷെ അനന്തു ഇന്ന് ജീവനോടെ ഉണ്ടാകുമായിരുന്നു. ഇന്നലെ ഒരു 8 മണി സമയമാകുമ്പോൾ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന വീട്ടിൽ നിന്നും അനന്തു കോളേജിലേക്ക് പഠിക്കാനായി പോയതാണ്. 4ാം വർഷം BDS വിദ്യാർത്ഥിയാണ് അനന്തു. ഇവിടെ നിന്നും പോയപ്പോൾ അവസാനമായി അമ്മയോട് യാത്ര പറഞ്ഞിറങ്ങിയപ്പോൾ ഒരിക്കലും ഇങ്ങനെ ഒരു മടങ്ങിവരവായിരിക്കുമെന്ന് വിചാരിച്ചിരുന്നതേ ഉണ്ടായില്ല. ഇവിടുന്ന് ഏകദേശം ഒരു 500 മീറ്ററുകൾ മാത്രം മാറി വീടിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. വാഹനത്തിൽ നിന്നും ടിപ്പർ ലോറിയിൽ നിന്നും ഈ vizhinjam പോർട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്ന കല്ല് തെറിച്ച് അനന്തുവിൻ്റെ ഹെൽമെറ്റിലിടിച്ച് വീഴുകയാണ് ചെയ്തത്, തലയിലേക്ക് ഇടിക്കുകയാണ് ചെയ്തത്. നിയന്ത്രണം വിട്ട വാഹനം പിന്നീട് പോയി മതിലിടിച്ചാണ് അനന്തു മരണപ്പെടുന്നത്. ഈ അനന്തുവിൻ്റെ മൃതദേഹം ആശുപത്രിയിലെ പൊതുദർശനത്തിന് ശേഷമാണ് ഇവിടേക്ക് കൊണ്ടുവന്നത്, വീട്ടിലേക്ക് കൊണ്ടുവന്നത്. വീടിൻ്റെ മുൻവശത്തെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ ആളുകൾ തടിച്ചു കൂടിയിട്ടുണ്ട്. ആരും ഇങ്ങനെയൊരു ഒരവസ്ഥ ഇവിടെ പ്രതീക്ഷിച്ചതല്ല. ഇന്നലെ രാവിലെ സംഭവിച്ച അപകടമാണ്. അതിനുശേഷം ഈ നേരത്തെ അക്ഷയ് പറഞ്ഞതുപോലെ ഈ വാഹനം ഓടിച്ച ആളെ അടക്കം രക്ഷപ്പെടുത്താനൊരു ശ്രമം പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നൊരു വിമർശനം കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്നടക്കം ഉയരുന്നുണ്ട്. ആ വാഹനം ഇവിടെ നിന്ന് നീക്കാനും വാഹനത്തിൽ ഓവർലോഡ് ആയിരുന്നില്ല എന്ന് കാണിക്കുന്നതിനടക്കമുള്ള നീക്കം പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നുള്ളതാണ് പറയുന്നത്. വലിയ തോതിലുള്ള ഒരു പ്രതിഷേധം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. vizhinjam പോർട്ടിന് മുന്നിൽ ഇപ്പോൾ ഉപരോധം നടക്കുന്നുണ്ട്. അതിന് സമാനമായി തന്നെയുള്ള പ്രതിഷേധം ഇനിയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇന്നലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമുണ്ടായിരുന്നു. vizhinjam പോർട്ടിനകത്തെ അതീവ സുരക്ഷാ മേഖലയിലേക്ക് പോലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇന്നലെ കടന്നത് കണ്ടതാണ്. രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ ഈ വിഷയത്തിൽ പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് വലിയ പോലീസ് സന്നാഹമാണ് ഈ വീടിന്റെ പരിസരത്തും അതോടൊപ്പം തന്നെ vizhinjam പോർട്ടിന്റെ പരിസരത്തും എല്ലാം ഏർപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും ദാരുണമായ ഒരു സംഭവം എന്ന് തന്നെ പറയാം. ഈ വീട്ടിനുള്ളിലെ കാഴ്ചകൾ, ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. അങ്ങേയറ്റം സങ്കടകരമാണ്. ഇത്തരമൊരു വാർത്ത ഇവിടെ നിന്നും റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നതിൽ പോലും നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഒരു 24 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. തൻ്റേതായ ഒരു കാരണവും കൊണ്ടല്ല, ഒരുപക്ഷെ ഒരിക്കലും ചിന്തിച്ചിട്ട് പോലും ഉണ്ടാകില്ല. ആ കല്ല് തെറിച്ച് വീഴുന്ന സമയത്ത് ഒരുപക്ഷെ ആ വാഹനത്തിൻ്റെ വേഗം ഒരല്പം കുറഞ്ഞിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഒരല്പം കൂടിയിരുന്നുവെങ്കിൽ പോലും അനന്തുവിന് ഒരുപക്ഷെ രക്ഷപ്പെടാൻ കഴിഞ്ഞിരുന്നതിനെ. പക്ഷേ അതൊന്നും ഉണ്ടായില്ല. കൃത്യം ആ കല്ല് വന്ന് അനന്തുവിൻ്റെ തലയിൽ തന്നെയാണ് വീണത്. പിന്നീട് ആ വാഹനം പോയി മതിലിടിച്ച് അനന്തു മരണപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അനന്തുവിൻ്റെ പ്രിയപ്പെട്ടവരായ സുഹൃത്തുക്കളെല്ലാം അന്ത്യാഞ്ജലി അർപ്പിച്ചു കോളേജിൽ വെച്ച്. അവിടെ നിന്നും വിലാപയാത്രയായി ഇവിടേക്കുള്ള യാത്രാമധ്യേയും അവരെല്ലാം അനന്തുവിനെ അനുഗമിച്ചിരുന്നു. ഇപ്പോൾ ഇവിടെ പൊതുദർശനം പുരോഗമിക്കുകയാണ്. 11 മണി എന്നുള്ളതാണ് പൊതുദർശനം അവസാനിക്കാനുള്ള സമയമായി പറഞ്ഞിരുന്നത്. പക്ഷേ ആ സമയത്തിനുള്ളിൽ ഇവിടെ നിന്നും മൃതദേഹം കൊണ്ടുപോകാനാകുമെന്ന് തോന്നുന്നില്ല. ഇവിടേക്ക് ആളുകളുടെ വലിയ തോതിലുള്ള ഒഴുക്കുണ്ട് അനന്തുവിനെ അവസാനമായി ഒരു നോക്ക് കൂടി കാണാൻ. അതിനുശേഷം മുട്ടത്തറയിലെ ശ്മശാനത്തിലാകും സംസ്കാരം നടക്കുക. അനന്തുവിൻ്റെ അമ്മ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഈ അപകട വിവരം അമ്മ അറിയുന്നത് പോലും അമ്മ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലും മറ്റും നോക്കുന്ന സമയത്തൊരു ചിത്രം, തൻ്റെ മകൻ്റെ ഒരു ചിത്രം ഇങ്ങനെ മരിച്ചു എന്ന് പറഞ്ഞ് കിടക്കുന്നത് കണ്ടാണ് അമ്മ ആ വിവരം അറിയുന്നത്. അതിനു മുൻപ് ഇത്തരമൊരു അപകടമുണ്ടായി, പക്ഷെ സാരമുള്ള പരിക്കല്ല എന്നുള്ളതായിരുന്നു അമ്മയെ അറിയിച്ചിരുന്നത്. കാര്യമായ പ്രശ്നമില്ല എന്ന് കരുതിയിരുന്ന ഒരു അമ്മയ്ക്ക് മുന്നിലേക്കാണ് ഒരു മരണവാർത്ത പൊടുന്നനെ എത്തുന്നത്. അതോടൊപ്പം തന്നെ അനന്തുവിൻ്റെ പിതാവ് അജികുമാർ ഗൾഫിലായിരുന്നു. അവിടെ മാധ്യമങ്ങളിലൂടെ വന്ന വാർത്ത കണ്ടാണ് ഒരു പരിക്ക് പറ്റി എന്നതിനപ്പുറത്തേക്ക് കാര്യമായ പ്രശ്നങ്ങളുണ്ട് എന്ന് അച്ഛനും മനസ്സിലായിരുന്നില്ല. മാധ്യമങ്ങളിലൂടെ വന്ന വാർത്ത കണ്ടതിന് ശേഷമാണ് തൻ്റെ മകൻ മരണപ്പെട്ടു എന്ന വിവരം ആ പിതാവ് അറിയുന്നത്. അതിനുശേഷം ഇന്ന് രാവിലെയാണ് അദ്ദേഹം ഇവിടേക്ക് എത്തിയത്. ഈ നിംസ് ആശുപത്രിയിൽ തൻ്റെ മകനെ പഠിപ്പിക്കാനായി കൊണ്ടുവിട്ട ആശുപത്രിയിൽ എത്തി അവസാനം ഒന്ന് കാണുമ്പോൾ ചേതനയേറ്റ് കിടക്കുന്ന മകൻ്റെ മൃതദേഹം കണ്ടാണ് ആ പിതാവ് പിന്നീട് വീട്ടിലേക്ക് പോരുന്നത്. അതീവ സങ്കടകരമായ ഒരു അവസ്ഥ തന്നെയാണ് അനന്തുവിൻ്റെ വീട്ടിലും പരിസരത്തും എല്ലാം നിലനിൽക്കുന്നത്. ഒരു നാടിനാകെ നൊമ്പരമായി അനന്തു വിടവാങ്ങുകയാണ്. പൊതുദർശനം എന്തായാലും ഇപ്പോൾ വീട്ടിൽ പുരോഗമിക്കുകയാണ്. പക്ഷേ ആ വാഹനത്തിൽ അമിതമായി ലോഡ് കയറ്റിയതിനും അലക്ഷ്യമായി വാഹനം ഓടിച്ചതിനും അതോടൊപ്പം തന്നെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, ഈ കുറ്റങ്ങൾ ചുമത്തിയാണ് നിലവിൽ ഈ വാഹനം ഓടിച്ചിരുന്ന ആൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. മനഃപൂർവ്വമായ നരഹത്യാ കുറ്റം ചുമത്തണം എന്നുള്ളതാണ് കുടുംബാംഗങ്ങളുടെയും അതോടൊപ്പം തന്നെ ഈ നാട്ടുകാരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. അക്ഷയ് പറഞ്ഞതുപോലെ അപ്രതീക്ഷിതമായി ഉണ്ടായ അപകടമാണ്. പക്ഷേ ഈ അപകടത്തിനുള്ള സാധ്യത എല്ലാ നിമിഷവും ഈ വഴിയിലൂടെ ഉണ്ട് എന്നുള്ളത് ഒരു കുറച്ച് സമയം ഈ വഴിയിൽ വന്നു നിൽക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഇതിലൂടെ കടന്നു പോയിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. സമീപ ആ സമയത്ത് തന്നെയാണ് ഒരു അപകടം ഇവിടെ ഉണ്ടായത്. ആ അപകടം ഏകദേശം ഒരു 2 മാസങ്ങൾക്ക് ഉള്ളിലാണ് എന്ന് തോന്നുന്നു. നമ്മളടക്കം Mathrubhumi അടക്കം വാർത്ത കൊടുത്തിരുന്ന ഒരു സംഭവമാണ്. ആ സംഭവത്തിൽ അന്ന് ഈ അപകടം നടന്ന സമയത്ത് ഒരു ടീച്ചർക്കാണ് അപകടം പറ്റിയത്. ആ ടീച്ചറുടെ കാല് ഒടുവിൽ മുറിച്ചു മാറ്റേണ്ടതായി വന്നു. ആ ടീച്ചർ മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടത് അത്ഭുതപൂർവമായാണ്. അത്തരത്തിൽ അപകടങ്ങൾ നിരന്തരമായി ഉണ്ടാകുന്നു. ഈ അനന്തുവിൻ്റെ വീടിരിക്കുന്നതിന് തൊട്ട് മുന്നിൽ റോഡിന് മറുവശത്തായാണ് ഇവിടുത്തെ മുക്കോല LP സ്കൂളുള്ളത്, ഗവൺമെൻറ് LP സ്കൂളുള്ളത്. ആ സ്കൂളടക്കം നിരവധി സ്കൂളുകൾ ഈ പ്രദേശത്തു കൂടിയുണ്ട്. പക്ഷേ വാഹനങ്ങൾ ഈ പ്രത്യേകിച്ചും vizhinjam പോർട്ടിലേക്ക്, ഈ vizhinjam പോർട്ടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് നിരന്തരം കല്ലുകളും മറ്റുമൊക്കെ കൊണ്ടുവരേണ്ടതുണ്ട്. അതിനായി ചില ഇളവുകളും മറ്റുമൊക്കെ നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നു. എന്തായാലും അമിത ഭാരം കയറ്റിയ വാഹനം പലപ്പോഴായി കടന്നു വരുന്നു. മാത്രമല്ല അവർക്ക് ഇതിൻ്റെ പണി വേഗം തീരണമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അതിനായി ഇത്തരത്തിൽ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ആളുകളുടെ സുരക്ഷയെ കൂടി ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. എന്തായാലും ഇത് ആദ്യമായി സംഭവിക്കുന്ന ഒരു അപകടമല്ല. ഇനിയെങ്കിലും ഈ പ്രശ്നത്തിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകണം എന്നുള്ളതാണ് ഈ നാട്ടുകാർ പറയുന്നത്. അതിന് അനന്തുവിൻ്റെ മരണം കാരണമായി എന്നുള്ളതാണ് ഈ നാടിൻ്റെ ഏറ്റവും വലിയ സങ്കടം. അത്യാവശ്യം ഈ നാട്ടിലുള്ള ആളുകൾക്കെല്ലാം അറിയാവുന്ന, ആളുകളോടെല്ലാം സൗമ്യമായി പെരുമാറുന്ന, നന്നായി ഇടപഴകുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു അനന്തു. എല്ലാ പ്രവർത്തനങ്ങളിലും ഈ നാട്ടിലെ അത്യാവശ്യം പ്രവർത്തനങ്ങളിലെല്ലാം ഇടപെട്ട് പോന്നിരുന്ന ഒരാൾ. അങ്ങനെ ഒരാളുടെ മരണവാർത്തയാണ് എത്തുന്നത്. മാത്രമല്ല ഈ അപകടം നടക്കുന്ന സമയത്ത് അനന്തുവിന് വളരെ വേണ്ടപ്പെട്ടവരായ ആളുകളെല്ലാം ആ സമീപ പ്രദേശത്തുണ്ടായിരുന്നു. പക്ഷെ ആർക്കും അനന്തുവിനെ രക്ഷിക്കാനും കഴിഞ്ഞില്ല. ഈ അപകടം നടന്ന സമയത്ത്, അപകടം നടന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കും മുൻപ് തന്നെ അനന്തു മരണപ്പെട്ടു എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലടക്കം വ്യക്തമാകുന്നത്. ആ കല്ല് തലയിൽ വീണ വഴി തന്നെ ആ കല്ല് ഇടിച്ചതിൻ്റെ ആഘാതത്തിൽ അനന്തു നേരെ പോയി തൊട്ടപ്പുറത്തെ മതിലിൽ ഇടിക്കുകയായിരുന്നു. ആ മതിലിൽ ഇടിച്ച് വീണ അനന്തുവിനെ ആശുപത്രിയിൽ എത്തിക്കാൻ പോലുമുള്ള സാവകാശം ഉണ്ടായില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ MLA അതോടൊപ്പം തന്നെ മന്ത്രി വി ശിവൻകുട്ടി അടക്കമുള്ള ആളുകളെല്ലാം ഇവിടേക്ക് എത്തുന്നുണ്ട്. ഇവിടുത്തെ പൊതുദർശനം പൂർത്തിയാക്കിയ ശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകളിലേക്കടക്കം കടക്കുക. ഇവിടെ വരുന്ന ആളുകൾക്ക്, ഈ മന്ത്രിമാരടക്കമുള്ള ആളുകൾക്ക് പോലും അനന്തുവിൻ്റെ കുടുംബാംഗങ്ങളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയുണ്ട്. അവർക്ക് അവരുടെ ഏറ്റവും പ്രിയപ്പെട്ടവനായ മകനെ നഷ്ടപ്പെട്ടു. നമുക്ക് ആ വീടിൻ്റെ പേരടക്കം കാണാം. അനന്തു ഭവൻ എന്നാണ് ആ വീടിന് പേരിട്ടിരിക്കുന്നത്. അനന്തുവിൻ്റെ കുടുംബാംഗങ്ങളുമൊക്കെയായി സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്, അനന്തു ഒരു വർഷം കൂടി മാത്രമാണ് അനന്തുവിൻ്റെ ഈ BDS course പൂർത്തിയാകാനായി അവശേഷിക്കുന്നത്. അത് പൂർത്തിയായ ശേഷം വീടിന് മുന്നിൽ, അത് പൂർത്തിയാകുന്ന ആ ദിവസം വീടിന് മുന്നിൽ വെക്കാനായുള്ള ബോർഡിൻ്റെ കാര്യമടക്കം ഡോക്ടർ അനന്തു എന്ന് വെക്കാൻ ആവശ്യമായ കാര്യങ്ങളെല്ലാം ഈ കുടുംബം ചെയ്തിരുന്നു എന്നതടക്കമുള്ള കാര്യം ഇവരുടെ കുടുംബാംഗങ്ങൾ പറയുന്നുണ്ട്. അത്രത്തോളം സങ്കടകരമായ ഒരു അവസ്ഥയാണ് ഈ വീട്ടിൽ നിലനിൽക്കുന്നത്. പൊതുദർശനം എന്തായാലും പുരോഗമിക്കുന്നുണ്ട്. ഈ പറഞ്ഞ സമയത്തിന് എന്തായാലും പൊതുദർശനം അവസാനിപ്പിച്ച് ഇവിടെ നിന്ന് മൃതദേഹം കൊണ്ടുപോകാൻ കഴിയും എന്ന് തോന്നുന്നില്ല. അത്രയധികം ആളുകളാണ് ഇവിടേക്ക് വരുന്നത്. ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളും ഇവിടേക്ക് എത്തുകയാണ്. ഇവർ നിലവിലത്തെ സാഹചര്യത്തിൽ ഇന്നലെ നമ്മൾ മനസ്സിലാക്കിയത്, ഇന്നലെ ലഭിച്ച ചില റിപ്പോർട്ടുകൾ പ്രകാരം പ്രതിഷേധമുണ്ടാകും, മൃതദേഹവുമടക്കം ആയി പ്രതിഷേധമുണ്ടാകുമെന്നുള്ള ചില വിവരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത്തരം പ്രതിഷേധങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. അതിനുള്ളൊരു സാഹചര്യം നിലവിൽ ഇവിടെ ഇല്ല എന്നുള്ളത് തന്നെയാണ് ഇവരുടെ കുടുംബാംഗങ്ങളും മറ്റുമൊക്കെ പറയുന്നത്. പ്രതിഷേധം മറ്റു തരത്തിലാവാം, മൃതദേഹവുമായി പ്രതിഷേധിക്കേണ്ടതില്ല എന്നുള്ള തരത്തിലാണ് ഇവരുടെ കുടുംബാംഗങ്ങളുടെയും അതോടൊപ്പം തന്നെ ഈ നാട്ടുകാരുടെയും ഒരു തീരുമാനം. പ്രതിഷേധം മറ്റു തരത്തിൽ ഈ സംസ്കാരത്തിന് ശേഷം ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വലിയ തോതിലുള്ള പോലീസിന്റെ സുരക്ഷാ സന്നാഹം ഇവിടെയുണ്ട്. പ്രത്യേകിച്ചും പോലീസിനെതിരെ കൂടി ഈ വിഷയത്തിൽ വലിയ തോതിലുള്ള വിമർശനം ഉയർന്നു വരുന്ന പശ്ചാത്തലത്തിലാണ് അത്തരം ഒരു സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന് മുൻവശത്ത് നമ്മൾ ഒരുപാട് കണ്ടതാണ് ബാരിക്കേഡുകൾ. പക്ഷേ ആ ബാരിക്കേഡുകളെല്ലാം മാറ്റി ഒരു തുറമുഖം, തിരുവനന്തപുരം നഗരത്തിൻ്റെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ആകെ വികസനം എന്നുള്ള നിലയിലേക്ക് ആ തുറമുഖം മാറുന്ന കാഴ്ചയും കണ്ടു. അവിടെ നിന്നും ഈ ബാരിക്കേഡുകളെല്ലാം ഒരു തവണ മാറ്റിയതാണ്. പക്ഷേ